നമസ്കാരം. ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ പാകിസ്ഥാനെതിരെ India നടത്തിയ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂർ സത്യത്തിൽ രാജ്യത്തിൻ്റെ യഥാർത്ഥ സൈനിക ശക്തി ഒരു പരിധിവരെ പുറത്തേക്ക് കൊണ്ടുവന്ന ഒരു സൈനിക നടപടിയായിരുന്നു. അതായത് India ഒരുപക്ഷെ എത്രമാത്രം സൈനിക ശക്തിയുള്ള രാജ്യമായിരിക്കും എന്നൊരു കണക്കുകൂട്ടൽ മറ്റു രാജ്യങ്ങൾക്കുണ്ടായിരുന്നു. ആ കണക്കുകൂട്ടലുകൾക്കൊക്കെ അപ്പുറത്തുള്ള സൈനിക ശേഷിയാണ് അല്ലെങ്കിൽ കൃത്യതയാണ് അല്ലെങ്കിൽ പ്രഹരശേഷിയാണ് India ഓപ്പറേഷൻ സിന്ദൂറിൽ പുറത്തെടുത്തത്. പണ്ട് കാലത്തൊക്കെ India ഒരു കാരണവശാലും അതിർത്തി കടക്കില്ല എന്നൊരു ധാരണ പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാലിന് ശേഷം സ്ഥിതി മാറുന്നു. വേണ്ടി വന്നാൽ അതിർത്തി കടന്നാക്രമിക്കാനും India തയ്യാറാണ് എന്ന പ്രഖ്യാപനം വരുന്നു. ഇപ്പോൾ എന്തായാലും ഇന്ത്യയെ മുറിവേൽപ്പിച്ചിട്ട് ലോകത്തിൻ്റെ ഒരു കോണിലും പോയി ഒളിക്കില്ല അല്ലെങ്കിൽ ഒളിക്കാൻ സാധിക്കില്ല എന്നൊരു നയം അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അത് എല്ലാ രാജ്യങ്ങൾക്കും അറിയാം. പക്ഷേ കനത്ത പ്രഹരം നൽകാൻ, ചുട്ട മറുപടി നൽകാൻ ശേഷിയുള്ള രാജ്യമാണ് India എന്ന് ലോകരാജ്യങ്ങൾക്ക്, അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്ത ഒരു സൈനിക നടപടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ബ്രഹ്മോസിൻ്റെ കൃത്യത, ചൈനീസ് നിർമ്മിതമായ ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർക്കാനുള്ള ശേഷി, അമേരിക്കൻ നിർമ്മിതമായ എഫ് സിക്സ്റ്റീൻ അടക്കമുള്ള യുദ്ധവിമാനങ്ങൾ തകർത്ത് തരിപ്പണമാക്കാനുള്ള ശേഷി, ഇതെല്ലാം ഓപ്പറേഷൻ സിന്ദൂറിൽ വെറും നാല് ദിവസം നീണ്ടുനിന്ന സൈനിക നടപടിയാണ് എങ്കിൽ കൂടി ഈ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ വ്യക്തമാക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. അതിൻ്റെ ഒരു പരിധിവരെ ഗുണവും ദോഷവും ഈ രാജ്യത്തിനുണ്ട്. അതായത് സൈനിക ശക്തി മനസ്സിലാക്കി കഴിഞ്ഞാൽ രാജ്യങ്ങൾ അതനുസരിച്ച് പെരുമാറാൻ തയ്യാറാകും എന്നുള്ളതാണ്. അതാണ് ഇപ്പോൾ അമേരിക്കയും China യും അടക്കമുള്ള രാജ്യങ്ങൾ നമ്മോട് കാട്ടുന്നത്. ചൈന ഇപ്പോൾ എന്തായാലും അമേരിക്കയുടെ ഒരു വ്യാപാര യുദ്ധം നടക്കുന്നതിൻ്റെ പേരിൽ ഇന്ത്യയോട് അടുക്കാനുള്ള ശ്രമത്തിലാണ്. ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം ഒരു പരിധിവരെ പറഞ്ഞു തീർത്ത് യോജിക്കാവുന്ന മേഖലകളിലെല്ലാം യോജിച്ചു പോകാനാണ് ഇപ്പോൾ ചൈന തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ചൈനീസ് പ്രസിഡന്റും ഇന്ത്യൻ പ്രധാനമന്ത്രിയും മാസങ്ങൾക്ക് മുമ്പ് നേരിൽ കാണുകയും ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ നടത്തുകയും ചെയ്യും. ഇന്ത്യയും China യ്ക്കും ഇടയിലുള്ള വിമാന സർവീസ് നിർത്തിവെച്ചിരുന്നതാണ്, അതുപോലും പുനരാരംഭിക്കാൻ പോകുന്നു എന്ന സന്തോഷ വാർത്തയുമുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിൽ അങ്ങനെ പരസ്പര സഹകരണത്തിന്റെ പുതിയ മേഖലകൾ തേടുമ്പോഴും അതിർത്തിയിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് ഇരു രാജ്യങ്ങളും തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യൻ സൈന്യം ഡിപ്ലോമാറ്റിക് തലത്തിൽ, നയതന്ത്ര തലത്തിൽ എന്തൊക്കെ നടന്നാലും അവിടെ എത്രയൊക്കെ സ്നേഹപ്രകടനങ്ങൾ നടത്താൻ നടന്നാലും അതിർത്തിയിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല എന്ന് ഇന്ത്യൻ സൈന്യം അറിയിച്ചിരുന്നതാണ്. അതനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. China യും അങ്ങ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ അതിർത്തിയിൽ നിന്ന് വരുന്ന വാർത്തകൾ ആ രീതിയിലാണ് വായിച്ചെടുക്കേണ്ടതും. അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാകണം പുതിയ വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യൻ അതിർത്തിയിൽ ഒരുക്കിയിരിക്കുകയാണ് ചൈന. പുതിയ ഉപഗ്രഹ ചിത്രങ്ങൾ, ഒരു അമേരിക്കൻ അനാലിസിസ് ഏജൻസിയുടെ ഉപഗ്രഹ ചിത്രങ്ങളാണ് പുറത്തു വരുന്നത്. ഈ ഉപഗ്രഹ ചിത്രങ്ങൾ കാണിക്കുന്നത് പാങ്കോങ് തടാകത്തിന് അരികെ, അതായത് ഇന്ത്യയും China യും തമ്മിൽ രണ്ടായിരത്തി ഇരുപതിൽ സംഘർഷമുണ്ടായ ചില മേഖലകളുണ്ട്. ഈ മേഖലകളിൽ നിന്നും വെറും നൂറ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ മാത്രം അകലെ മാറിയാണ് ചൈന ഇങ്ങനെ ഒരു വ്യോമ പ്രതിരോധ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഈ വ്യോമ പ്രതിരോധ സംവിധാനം സമ്പൂർണവും സമഗ്രവുമായ വ്യോമ പ്രതിരോധ സംവിധാനമാണ്. എയർ ഡിഫൻസ് കോംപ്ലക്സ് ആണ് ചൈന അവിടെ നിർമ്മിച്ചിരിക്കുന്നു എന്ന് ഉപഗ്രഹ ചിത്രങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. ഈ ഉപഗ്രഹ ചിത്രങ്ങൾ വ്യക്തമായി പരിശോധിച്ചതിൽ നിന്നും കമാൻഡ് ആൻഡ് കൺട്രോൾ കെട്ടിടങ്ങൾ, ബാരക്കുകൾ, വാഹനങ്ങൾ ഒതുക്കാനുള്ള ഷെഡുകൾ, ആയുധ സംഭരണ കേന്ദ്രം, റഡാർ പൊസിഷനുകൾ, മിസൈൽ ലോഞ്ചിങ് പാഡുകൾ, കവേർഡ് മിസൈൽ ലോഞ്ചിങ് പാഡുകൾ എന്നിവയടക്കം ഈ കെട്ടിട കോംപ്ലക്സിനുള്ളിൽ നിർമ്മിച്ചിട്ടുണ്ട് എന്നാണ് ഇന്ത്യക്ക് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ആ ഉപഗ്രഹ ചിത്രങ്ങളെല്ലാം ഇപ്പോൾ പുറത്താണ്. അതായത് ഈ ചിത്രങ്ങൾ അനുസരിച്ച് അതിവിപുലമായ വ്യോമ പ്രതിരോധ സംവിധാനം തന്നെയാണ് അതിർത്തി മേഖലയിൽ ഇന്ത്യക്കെതിരെ, ഇന്ത്യയെ പ്രതിരോധിക്കാനായി ചൈന ഒരുക്കിയിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. അതായത് ആ പണ്ട് ചൈനയെ ചൈന ഇന്ത്യയെ ആക്രമിച്ചപ്പോൾ ഉണ്ടായിരുന്ന India അല്ല, ചൈനയെ വെല്ലുവിളിക്കാൻ തക്ക പാകത്തിൽ ഇപ്പോൾ ഇന്ത്യൻ സൈന്യം ഒരുങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വിന്യസിക്കണം എന്നതിൻ്റെ തീരുമാനത്തിലായിരിക്കാം ഇപ്പോൾ ചൈന ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വിന്യസിച്ചിരിക്കുന്നത്. ഇതിൽ ശ്രദ്ധിച്ചു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ മിസൈൽ ലോഞ്ചറുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ഭാഗമായിട്ടുള്ള മിസൈൽ ലോഞ്ചറുകൾ, അത് നമ്മുടെ എസ് ഫോർ ഹൺഡ്രഡ് പോലെയൊക്കെയുള്ള മിസൈൽ ലോഞ്ചറുകളാണ്. ലോറികളിലും അതുപോലെ തന്നെ മറ്റ് വാഹനങ്ങളിലുമൊക്കെ ഘടിപ്പിച്ച് കൊണ്ടുവന്ന് സ്ഥാപിക്കാൻ കഴിയുന്ന മിസൈൽ ലോഞ്ചറുകളാണ്. ഇത് വ്യോമ പ്രതിരോധ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള മിസൈൽ ലോഞ്ചറുകളാണ്. ഈ മിസൈൽ ലോഞ്ചറുകൾ കനത്ത കോൺക്രീറ്റുകൾ കൊണ്ടുള്ള മുറികൾക്കുള്ളിൽ ഒതുക്കി നിർത്തിയിരിക്കുകയാണ്. ഈ മുറികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, ഇതിൽ ഇളക്കി മാറ്റാൻ കഴിയുന്ന അല്ലെങ്കിൽ തനിയെ തെന്നി മാറുന്ന റൂഫുകളുണ്ട്, മേൽക്കൂരകളുണ്ട് എന്നതാണ്. ഈ മേൽക്കൂരകൾ ആവശ്യം വരുമ്പോൾ അല്ലെങ്കിൽ വ്യോമ പ്രതിരോധ സംവിധാനം ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ തനിയെ ഒരു വശത്തേക്ക് മാറുകയും അവിടെ വാഹനങ്ങളിൽ നിന്ന് മിസൈലുകൾ ലോഞ്ച് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും എന്ന ക്രമീകരണത്തിലാണ് ഇപ്പോൾ ഇത് ഒരുക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇത് റൂഫുകൾ അടച്ചു വച്ചിരുന്നാൽ ഈ വാഹനങ്ങൾ എവിടെയാണ് കൃത്യമായി ഈ മുറിക്കുള്ളിലുള്ള ഉള്ളത് എന്ന് കണ്ടുപിടിക്കാൻ പ്രയാസവുമാണ്. അതായത് ഈ അടുത്ത കാലത്തായി വളരെ കൃത്യതയോടുകൂടി പാകിസ്ഥാന്റെ ലക്ഷ്യങ്ങളെ, പാകിസ്ഥാനിലുള്ള ലക്ഷ്യങ്ങളെ ഇന്ത്യൻ വ്യോമസേന തകർത്തിരുന്നു. പാകിസ്ഥാന്റെ പല വ്യോമതാവളങ്ങൾ, ഏതാണ്ട് പതിമൂന്നോളം വ്യോമതാവളങ്ങൾ പ്രധാനമായും പാകിസ്ഥാനുണ്ട്. ഇതിൽ പതിനൊന്നിലും ഇന്ത്യൻ മിസൈലുകൾ എത്തിയിരുന്നു. ഇത് കൃത്യമായി ആക്രമിച്ചിരുന്നതാണ്. അതായത് ഇന്ത്യയുടെ India പാകിസ്ഥാന്റെ ഒരു കമാൻഡ് കൺട്രോൾ സംവിധാനം തകർത്തത് അവിടെയുണ്ടായിരുന്ന ഒരു എ സി വെന്റിലേഷനിലൂടെ മിസൈലുകൾ അയച്ചിട്ടാണ് എന്ന കഥകളൊക്കെ നമ്മൾ കേട്ടതാണ്. അത്രമാത്രം കൃത്യതയോടുകൂടിയാണ് India ആക്രമണം നടത്തുന്നത്.
അതുകൊണ്ട് തന്നെ ഈ മിസൈൽ ലോഞ്ചർ വാഹനങ്ങളെ ആക്രമിക്കാൻ India മുതിരുകയാണെങ്കിൽ ഈ വാഹനങ്ങൾ എവിടെയാണുള്ളത് എന്ന് ഇന്ത്യക്ക് പിടികിട്ടരുത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ്, അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് മേൽക്കൂരകളുള്ള വലിയ ഷെഡുകൾ നിർമ്മിക്കുകയും ഈ ഷെഡുകൾക്കുള്ളിലേക്ക് മിസൈൽ ലോഞ്ചർ വാഹനങ്ങൾ നിർത്തുകയും ചെയ്യുന്നത്. ഇത് ഈ കെട്ടിടത്തിന്റെ ഏത് ഭാഗത്താണ് എന്ന് നിശ്ചയിക്കുക പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ വാഹനങ്ങളെ ലക്ഷ്യം വെച്ച് ആക്രമിക്കുകയും ലക്ഷ്യമാണ്. ഇങ്ങനെയുള്ള അതിവിപുലമായ സംവിധാനങ്ങളാണ് China ഇപ്പോൾ അതിർത്തി മേഖലകളിൽ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യം ഇത് കൃത്യമായി തന്നെ വളരെ സൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. ചൈനയുടെ അതിർത്തിക്കപ്പുറത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളെ വെല്ലുന്ന രീതിയിലുള്ള മറുമരുന്നും ഇന്ത്യൻ സൈന്യം കണ്ടെത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നയതന്ത്ര തലത്തിൽ എത്രമാത്രം പുരോഗതി ബന്ധത്തിലുണ്ടായാലും സൈന്യത്തിന്റെ അല്ലെങ്കിൽ അതിർത്തിയിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് ഇന്ത്യൻ സൈന്യം അറിയിച്ചത്. എന്തായാലും China ഒരു മുൻകരുതലെടുക്കുന്നതാണ് എന്ന് വ്യക്തമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ചൈനയുടെ എച്ച് ക്യു നയൻ വ്യോമ പ്രതിരോധ സംവിധാനമാണ് അവിടെ വിന്യസിച്ചിരിക്കുന്നത്. ഇതേ സംവിധാനം തന്നെയാണ് പാകിസ്ഥാന്റെ ഭാഗത്തുണ്ടായിരുന്നതും India അത് തകർത്തതും എന്ന് ഓർക്കണം. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പുതിയ യുദ്ധതന്ത്രങ്ങളെ എങ്ങനെയും പ്രതിരോധിക്കുക എന്നതിന്റെ ഭാഗമായിട്ടാണ് അതിർത്തിയിൽ ഇപ്പോൾ China നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നതാണ് പ്രതിരോധ വിദഗ്ധരടക്കം വിലയിരുത്തുന്നത്. Web desk Tatwamayi News.